Nilambur by election brought you by.
Join the legacy of excellence at Little Flower Engineering Institute, Kalamassery, offering NCVT and ATP courses. Little Flower Engineering Institute, Kalamassery.
ചേട്ടാ, എങ്ങനെയാ ഇപ്പൊ ഇലക്ഷൻ ആയിട്ട് ആരാ?
നിലമ്പൂർ 5 വർഷം 10 വർഷം അവരെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. ഒരു ഉപകാരം അവരെ കൊണ്ടില്ല. ഇത്രയും പെൻഷൻ മര്യാദയ്ക്ക് കൊടുക്കില്ല. അത്രയും ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടിലാണ് നിൽക്കുന്നത്. ഈ വന്യമൃഗശല്യം കൊണ്ട് വളരെ ബുദ്ധിമുട്ടി നിൽക്കുന്ന അവസ്ഥയിലാണ്. ബാപ്പുട്ടിയാക്കാൻ നിലമ്പൂരിലെ ഏറ്റവും വലിയ ഒരാൾക്ക് പ്രധാനപ്പെട്ട ഒരാളാണ്. വൻ ഭൂരിപക്ഷത്തിൽ 10,000 വോട്ട് വൻ വിജയത്തിൽ ജയിക്കുന്നൊരു പ്രതീക്ഷ.
ആരുടെ ഷൗക്കത്ത്?
ഷൗക്കത്ത്. ഓക്കെ.
അതെന്താ ചേട്ടൻ ആരുടെ ഷൗക്കത്ത് ജയിക്കുമെന്ന് പറയാൻ?
ജയിക്കുന്ന ഒരാൾക്ക് അത്രയും വൻ വിശ്വാസപ്പെട്ട നല്ല മനുഷ്യനാണ് ഇവർ. കുഞ്ഞാക്ക മരിച്ചതിന് ശേഷം വൻ ഭൂരിപക്ഷം അത്രയും പ്രതീക്ഷയോടെയാണ് നിലമ്പൂർ ആൾക്കാരെ കാത്തുന്നത്.
അൻവറോ?
അൻവർ കാക്കാണ്ട് ഒരു പ്രതീക്ഷ നമുക്ക് യാതൊരു ഇതും അറിയില്ല. ഇവര് അങ്ങനെ പറക്കുന്നൊരു ക്ലിയർ അങ്ങനെ പ്രതീക്ഷ.
അപ്പോ ആരുടെ ഷൗക്കത്ത് ജയിക്കും?
ആ, വൻ 100% ജയിക്കും.
100%. ഉറപ്പ്.
ഓക്കെ.
ഷൗക്കത്ത് കാലങ്ങളായിട്ട് ഇത് മണ്ഡലത്തിലും പിന്നെ പ്രവർത്തിക്കുന്ന ആളാണ്. അതുകൊണ്ട് ഷൗക്കത്തിന് സാധ്യത കൂടുതൽ കാണുന്നുണ്ട്.
സ്വരാജിന് എന്താണ് സാധ്യത കുറവ്?
സ്വരാജിന് വ്യക്തിപരമായി നമ്മൾ സാധ്യത കാണുന്നില്ലെങ്കിലും രാഷ്ട്രീയമായി ഷൗക്കത്തിനാണ് കൂടുതൽ സാധ്യത.
ഇപ്പം ഷൗക്കത്തിന്റെ കാര്യം പറഞ്ഞല്ലോ, ഇപ്പം സർക്കാരിനെതിരെയുള്ള എതിർ വികാരമാണോ അത് ഷൗക്കത്തിന്റെ വ്യക്തിപ്രഭാവമാണോ? അത്
കൂടുതൽ ഷൗക്കത്തിന് വ്യക്തിപ്രഭാവങ്ങളാണ്.
വ്യക്തിപ്രഭാവമാണ്.
പിന്നെ ഇപ്പോൾ അൻവർ സാധ്യത കുറവാണ്.
അത് അൻവർ ഒരു ഫാക്ടറാവാൻ സാധ്യതയുണ്ടോ? സാധ്യത കുറവാണ്.
കുറവാണ്.
അപ്പോൾ ഷൗക്കത്ത് ജയിക്കും.
ഷൗക്കത്ത് ജയിക്കും.
എത്ര ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നു?
പ്രശ്നം
ഒരു 10, 20,000 ഉണ്ടാവും.
10-ന്റെ മേലെ പ്രതീക്ഷിക്കുന്നുണ്ട്.
10 രൂപ ഉറപ്പായിട്ടും കിട്ടും.
ആ.
15-ന് മുകളിൽ ഏതായാലും ഉണ്ടാവും.
ഏതെങ്കിലും ഉണ്ടാവും. അപ്പോൾ ഷൗക്കത്ത് ജയിക്കും.
ജയിക്കും.
ചൂടും ആവേശവും കൂടി നിൽക്കുകയാണ്.
ഏയ് ഇല്ല, ചൂടങ്ങനെ ആവും. അത് 19-ാം തീയതി വരെ ചൂട് തന്നെ ആയിരിക്കും.
ചൂട് തന്നെ ആയിരിക്കും.
ആ, 23-ാം തീയതി അറിയാം ആരാ വിജയിക്കുക എന്നുള്ളത്.
19-ാം തീയതി അന്ന് ആരായിരിക്കും?
അതാരാന്നുള്ളത് അപ്പം അറിയാം.
എന്നാലൊരു മുൻതൂക്കം ആർക്കായിരിക്കും?
ഏയ്, മുൻതൂക്ക മൂന്നാക്കുമുണ്ട്, മൂന്നാക്കുമുണ്ട്.
മൂന്നാൾക്കും ഉണ്ടോ? മൂന്നാൾക്കാരൊക്കെ അൻവർ.
അൻവറും ഷൗക്കത്തും സ്വരാജും.
അപ്പൊ അൻവറിനുള്ള സാധ്യത എങ്ങനെയുണ്ട്?
അൻവറിന് സാധ്യത ഒന്നും അല്ല, ഞാൻ പറഞ്ഞില്ലേ മൂന്നാക്കും ഒരേപോലെയാണ്, അല്ലാതെ ഒരാളുടെ ഇത് മാത്രമല്ല. 23-ാം തീയതി അറിയാം. അതെ.
23-ാം തീയതി അറിയാം.
മണ്ഡലത്തിൽ സ്വരാജിനാണ് സാധ്യത കാണുന്നത്.
സാധ്യത.
ഞാൻ 2-3 ഇന്നും കഴിഞ്ഞ ദിവസങ്ങളൊക്കെ സ്വരാജിൻ്റെ കൂടെ യാത്ര ചെയ്താണ്.
ആ,
അപ്പം നല്ല പിന്തുണയാണ്.
എന്താണ് നമ്മുടെ ഇപ്പൊ ഈ സ്വരാജും നമ്മുടെ ആര്യാടനും ഈ നാട്ടുകാരൻ തന്നെയാണല്ലോ.
ആ
അപ്പൊ ഈ നാട്ടുകാരൻ എന്നുള്ളൊരു ബെനിഫിറ്റ് വെച്ചിട്ട് എങ്ങനെയാണ് ഇപ്പം അതെങ്ങനെയാ?
അല്ല, ഈ നാട്ടുകാരനായതുകൊണ്ട് കാര്യമില്ലല്ലോ. കാരണം നാട്ടുകാരനായിരുന്നല്ലോ ആര്യാടൻ മുഹമ്മദ്. ആര്യാടൻ മുഹമ്മദ് ഉള്ള ടൈമിൽ വടഭാഗത്ത് ഒരുപാട് വികസന പ്രവർത്തനം പിന്നീട് നടന്നിട്ടുണ്ട്. അപ്പോൾ നാട്ടുകാരനാണോന്നുള്ളതല്ല, പിന്നെ നാട്ടുകാരനാണ് അല്ലെങ്കിൽ എപ്പോഴും ഇവിടെ വേണമെന്നുള്ള ഒന്ന് ജനങ്ങളോടുള്ള പ്രതിബദ്ധത പ്രധാനപ്പെട്ട. നമ്മളിപ്പോൾ ഞാൻ ഈ മലപ്പുറം ജില്ലക്കാരനാണ്. നാട്ടുകാരായി ഒരുപാട് MLA-മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. തിരൂരങ്ങാടി അബ്ദുറബ്ബിനെ കണ്ടിട്ടുണ്ട്, പിന്നെ മഞ്ചേരി കണ്ടിട്ടുണ്ട്. പക്ഷേ അതുപോലെ കുട്ടി അഹമ്മദ് കുട്ടി MLA time കണ്ട് അന്നൊന്നും ഒരു വികസനവും മലപ്പുറം ജില്ലയിൽ വികസനം നടന്നിട്ടില്ല. എത്രോ ഒരു നമുക്ക് എടുത്തു പറയാവുന്ന ഒരു വ്യവസായശാല പോലും നമ്മുടെ ജില്ലയിലില്ല. ഇഫ്ലോ ക്യാമ്പസ് വരുന്ന പറഞ്ഞാൽ അതുപോലും വന്നില്ല. പിന്നീട് പെരിന്തൽമണ്ണയിൽ ശശികുമാറുള്ള ടൈമിലാണ് അവിടെ പിന്നെ മറ്റേ ഈ അലിഗഡ് യൂണിവേഴ്സിറ്റിയുടെ ഓഫ് ക്യാമ്പസ് വന്നത്. പിന്നീട് ഈ അഹമ്മദ് മന്ത്രി കേന്ദ്രമന്ത്രിയായിട്ട് പോലും അതിനുവേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഇവിടുത്തുകാരൻ എന്നുള്ളതല്ല, ജനങ്ങളോടുള്ള പ്രതിബദ്ധത, രാഷ്ട്രീയ ഇച്ഛാശക്തി, പിന്നെ വികസന കാഴ്ചപ്പാട്. മറ്റൊന്ന് പുതിയ തലമുറയാണ്. ഒരു 2000-ന് ശേഷം അല്ലെങ്കിൽ 2010-ന് ശേഷമൊക്കെയുള്ള കുറേ പുതിയ വോട്ടർമാരുണ്ട്. ആ വോട്ടർമാരെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് ന്യൂജൻസ് വോട്ടർമാരാണ് അധികം. അവരെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് സ്വരാജ് തന്നെ ആയിരിക്കും.
ഇടതുപക്ഷത്തിന്റെ സപ്പോർട്ട് കൊണ്ടാണ് അൻവർ MLA ആയിരുന്നത്.
അതെ,
പക്ഷേ അൻവറിന്റെ റാലികളുടെ സമയത്ത് ഇടതുപക്ഷ പ്രവർത്തകരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നാണ് അൻവർ പറയുന്നത്.
ഇപ്പോഴത്തെ
എത്രത്തോളം അൻവറിനെ ഇടതുപക്ഷത്ത് നിന്ന് വോട്ട് ചോർന്നു പോകാൻ സാധ്യതയുള്ളത്?
അങ്ങനൊന്നും ഉണ്ടാവില്ല. ഇടതുപക്ഷത്തുനിന്ന് വോട്ടൊന്നും ചോരില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ നിഷ്പക്ഷമതികളായ കുറേ വോട്ടർമാരുണ്ടാവും, അവരിൽ നിന്നായാലും വോട്ട്. പിന്നെ അൻവർ പലതും പറയും. അൻവർ ഇപ്പോൾ പറയുന്നത് എന്നെ ആഭ്യന്തരമന്ത്രിയാക്കണമെന്നല്ലേ, അല്ലേ? അല്ലെങ്കിൽ ഇങ്ങനെ എനിക്ക് തോന്നുന്നത്, ഞാൻ അൻവറിനെ വ്യക്തിപരമായി പരിചയമുള്ള ആളാണ്. ഞാൻ തിരുവനന്തപുരത്താണ് വർക്ക് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ നിയമസഭയിലൊക്കെ ഞാൻ നിയമസഭാ റിപ്പോർട്ടിംഗ് ദേശാനി കണ്ടി കുറേ കാലം നിയമസഭാ റിപ്പോർട്ടിംഗ് ചെയ്ത ആളാണ് അദ്ദേഹത്തിനെ കണ്ട്. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന് എന്തൊക്കെ സ്ഥലകാല ഭ്രമം സംഭവിച്ചോ അല്ലെങ്കിൽ എന്തെല്ലാം സംഭവിച്ചോ അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനം. കാരണം ഒരു മന്ത്രി ഒരു മുന്നണിയിൽ പോലും എടുക്കുന്നില്ല അദ്ദേഹത്തെ. എന്നിട്ട് പറയുന്നത് എന്നെ ആഭ്യന്തര വകുപ്പ് മന്ത്രി, എനിക്ക് ആഭ്യന്തരം തന്നെ, അത് തന്നെ സംശയാസ്പദ. വനവും ആഭ്യന്തരമാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഈ രണ്ടും അദ്ദേഹത്തിനെതിരെ ആരോപണം ഉയർന്ന സംഗതികളാണ്. വനവും നേരത്തെ സുധാകരൻ്റെ വനമന്ത്രിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ആരോപണം ഉയർന്നിട്ടുണ്ട്. അപ്പം ഈ അദ്ദേഹം ഒരു മുന്നണിയിൽ പോലും ഇല്ലാതിരിക്കുന്ന സമയത്തും അദ്ദേഹം എനിക്കൊന്നെങ്കിൽ ആഭ്യന്തരം തരണം, വനം തരണം, അല്ലെങ്കിൽ VD സതീശനെ മാറ്റണം എന്ന് പറയുന്നത്. ഇതൊക്കെ മനസ്സിലാക്കാനുള്ള വിവരവും വിവേകമൊക്കെ മണ്ഡലത്തിലെ വോട്ടർമാർക്കല്ലേ?
അതായത് അൻവറിനെ കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞതും പ്രതിപക്ഷ നേതാവ് പറഞ്ഞതും ഏകദേശം സത്യമെന്നാണ്.
അല്ല, മുഖ്യമന്ത്രി അൻവറിൻ്റെ പേരൊന്നും പറഞ്ഞിട്ടില്ല. അത് ആ അധ്യായം അതോടുകൂടി അവസാനിച്ചു. കാരണം ഒരു ഭരണപക്ഷ MLA എന്ന നിലയ്ക്ക്, അല്ല മുന്നണിയിലെ MLA എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് പറയാനുള്ളതൊക്കെ 1.5-2 മണിക്കൂറോളം മുഖ്യമന്ത്രി കേൾക്കുകയും മലപ്പുറം SP അടക്കം മാറ്റുകയും സാധ്യമായതൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാം വന്ന് പറയുമ്പം ഒരു സർക്കാരിന് പല കാര്യങ്ങളും സർക്കാരിനും സർക്കാരിൻ്റെതായ ഫീഡിങ് ഉണ്ടാവുമല്ലോ. വിവരങ്ങൾ ഗാഥയുടെ ചെയ്യാനുള്ള സംവിധാനം മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിനുണ്ടാവും. അപ്പം ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്ന മുഴുവനും ഒരു സർക്കാരിനും ചെയ്തു കൊടുക്കാനില്ല. അത് MLA അല്ല, മന്ത്രിയായാലും ആരായാലും.